നിങ്ങളുടെയൊക്കെ തലയ്ക്ക് മുകളിൽ എത്ര കടമുണ്ടെന്ന് അറിയാമോ?
എന്റെ തലയ്ക്ക് മുകളിൽ ഒന്നുമില്ല.
തലയ്ക്കുള്ളിലും ഒന്നുമില്ല.
കടം കേന്ദ്ര സർക്കാർ, നിങ്ങൾ അതിനെ നോക്കുന്നില്ല. കേന്ദ്ര സർക്കാർ നമുക്ക് എത്ര കോടി വെട്ടിക്കുറച്ചിട്ടുണ്ട്?
ആ നിക്ക് നിക്ക് നിക്ക്, ഏത് റൂട്ടിലേക്കാ വണ്ടി തിരിക്കണേന്ന് എനിക്കിപ്പോ മനസ്സിലായി.
അപ്പൊ കേന്ദ്ര സർക്കാർ എന്ത് വെട്ടിക്കുറച്ചെന്നാ പറയണത്?
ഇതുപോലത്തെ
അതായത് മറ്റേ ഈ മറ്റേ ഇതല്ലടാ, ഇതോ
പറഞ്ഞോളൂ.
ഇയാളെന്താ പൊട്ടനാ?
നമുക്ക് എത്ര കോടി കടം തരാണ്ട്? എത്ര കോടി അല്ല, നമുക്ക് എത്ര കോടി തരാനുണ്ട്?
എന്ത് ഭ്രാന്താണ് ഇയാള് പറയുന്നത്?
എന്റെ വീട്ടിൽ അല്ല, നിൽക്ക്, ഞാൻ ഇവിടെ മറ്റു സംസ്ഥാനങ്ങൾക്ക് കൊടുക്കണേക്കാട്ടി വളരെ താഴ്ന്നില്ലേ ഇപ്പൊ നമുക്ക് പണം തരുന്നത് കേന്ദ്ര സർക്കാർ.
തന്ന് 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 മടുത്തില്ലേ അവര്?
അത് ശരിയാ, അത് ശരിയാ.
എന്നിട്ട് നിങ്ങൾ കേന്ദ്ര സർക്കാർ തരാനുള്ളതെല്ലാം തന്ന് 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 തീർത്തില്ലേ?
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
ഇല്ല, ഒന്നും തന്നിട്ടില്ല.
ഈ വിവരക്കേട് പറഞ്ഞതൊക്കെ ഇച്ചിരി മര്യാദ വേണം ഇൻസ്പെക്ടറെ.
എന്ത് ബുദ്ധിമുട്ട്? പിണറായി സർക്കാർ നമുക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്യുന്നില്ലേ?
എങ്ങനെ?
പിണറായി സർക്കാർ നമുക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്യുന്നില്ലേ?
നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
അതെ.
ചെയ്യുന്നില്ല എന്ന് പറയാൻ പറ്റുമോ? ഒരു കാര്യം ചെയ്യാത്തൊരു കാര്യം അല്ല, ഞാൻ ഒരു കാര്യം പറയാം.
എടി, ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൊടു.
എത്ര പേർക്ക് പെൻഷൻ കിട്ടുന്നില്ല?
അതൊന്നും എനിക്കറിയാൻ മേല.
എത്ര പേർക്ക് ശമ്പളം കിട്ടുന്നില്ല?
അതൊന്നും ഇല്ലെങ്കിലും ദാരിദ്ര്യത്തിന് കുറവൊന്നുമില്ലല്ലോ.
അതൊക്കെ കാർന്നോന്മാര് ചെയ്ത
കറണ്ടിന്റെ പൈസ കൂട്ടിയില്ലേ? നിങ്ങൾ മണ്ണെണ്ണ വിളക്കിലാണോ കഴിയുന്നത്?
അല്ല, ഞങ്ങൾ ഇതിൽ തന്നെ കഴിയുന്നത്, പവറിൽ തന്നെ കഴിയുന്നത്.
അല്ലേ? അപ്പൊ
എന്നിട്ട് നീ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുന്നു കരുണ?
പിണറായി സർക്കാരിനെ ഇകഴ്ത്തി കാണിക്കുക, പൊതുസമൂഹത്തിൽ മറ്റുള്ളവരുടെ മുന്നിൽ പിണറായി സർക്കാർ തെറ്റുകാരാണെന്ന് കാണിക്കാൻ.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
പിണറായി സർക്കാരിനെതിരെയല്ല, തെറ്റുകൾ, നീതിയില്ലായ്മ, അഴിമതി, അതിനെതിരെയാണ് ഞങ്ങൾ പ്രതികരിക്കുന്നത്.
ഇങ്ങനെ മിണ്ടാൻ പറ്റാതെ നിൽക്കുന്നതിന് ഞങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നറിയോ? അണ്ണാക്കിലെ പിരിവെട്ടി.
അതില്
ഒരു വീടില്ല, 3 സെന്റ് വസ്തു ഒരു പള്ളിയിൽ നിന്ന് വീട് വെച്ച് തരാന്ന് പറഞ്ഞ് 3 സെന്റ് വസ്തുവിന് ധനസഹായത്തിന് അപേക്ഷ കൊടുത്തിട്ട് തന്നില്ല.
ഇത്രയും തൻ്റേടവും കഴിവും വിവരവും വിദ്യാഭ്യാസമുള്ള ഒരാളാണ് കേരളം ഭരിക്കുന്നത്.
വസ്തുവിന് ധനസഹായം ചോദിച്ചേ ഇല്ല. മന്ത്രി കൈപ്പറ്റിയ രസീതായത് കണ്ടോ? 5 മാസമായി ഒരു അപേക്ഷ കൊടുത്തിട്ട് വീടില്ല.
സ്വന്തമെന്ന് പറയാൻ എന്റെ കയ്യിൽ ഇത് മാത്രമുള്ളടാ. നീ പുറത്തേക്ക് ഇറങ്ങി വാതിലടച്ച ഈ അണ്ടർവെയർ ഒരു ജനലിൽ കൂടി ഞാൻ തരാം. എന്നെ വേർബോഡി ആയിട്ടെങ്കിലും ജീവിക്കാൻ അനുവദിക്കടാ.
അത് അമ്മ മന്ത്രിക്ക് തരാൻ പറ്റത്തില്ല ധനസഹായം.
കണ്ട അണ്ടനും അടവണ്ണൊക്കെ വോട്ട് ചെയ്താല് ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
വല്ല തീരാ രോഗം ഉണ്ടെങ്കിൽ മരിക്കാറായിരിക്കുകയാണെങ്കിൽ ധനസഹായം തരാമെന്ന് പറഞ്ഞു.
കുത്തും ആലോചിക്കണം. ആ വോട്ടേ കുത്തും ആലോചിക്കണം.
എനിക്ക് തീരാ രോഗം ഉണ്ടായിരുന്നു, ആ ഹാർട്ടിന് അസുഖമാണ്. പക്ഷേ എനിക്ക് അതിന് ധനസഹായം ഉമ്മൻചാണ്ടി ഇരുന്ന സമയത്ത് തന്നായിരുന്നു.
എന്നെ എങ്ങ തെക്കോട്ടെടുക്കോ ഭഗവതി? എന്റെ കൊടല് നമ്മൾ എടുക്കും.
ഈ 5 മാസം കൊണ്ട് ധനസഹായം തരത്തില്ലെന്ന് പറഞ്ഞില്ല. ഇപ്പൊ പറയുന്നു തീരാ രോഗം എന്തെങ്കിലും ഉണ്ടെങ്കിൽ തരാമെന്ന്.
ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
അതുകൊണ്ടിട്ട് എന്താണ് ചിരിക്കണേ?
ഇത് ഞാൻ പ്രതീക്ഷിച്ചതാ.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.